ഉച്ചയ്ക്ക് ശേഷം ജുവലറികളിലെത്തിയവർക്ക് അധിക ചെലവ്. സ്വർണം വാങ്ങാനെത്തിയവർക്ക് ഞെട്ടല്. സ്വർണ്ണവില വലിയ തോതിൽ കുതിക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. $3800-ലേക്കാണ് കുതിപ്പ്. സംസ്ഥാനത്ത് സ്വർണ്ണവില പിടിവിട്ട് ഉയരുന്നു. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില ഉയർന്നത്. അന്താരാഷ്ട്ര വില കുതിക്കുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. രാവിലെ ഗ്രാമിന് 40 രൂപയായിരുന്നു വിലയിൽ ഉയർന്നതെങ്കിലും ഉച്ചയ്ക്ക് ശേഷം 45 രൂപ കൂടി. ഇന്നത്തെ ദിവസം ഒരു ഗ്രാം സ്വർണത്തിൽ ഉയർന്നത് 85 രൂപയാണ്. ഗ്രാം വില 10,365 രൂപയാണ്. ഒരു പവന്റെ ഉച്ചതിരിഞ്ഞുള്ള വില 82,920 രൂപയാണ്. രാവിലെ ഇത് 82,560 രൂപയായിരുന്നു. ഇന്നത്തെ ദിവസം കൊണ്ട് പവനിൽ ഉയർന്നത് 680 രൂപയാണ്. അന്താരാഷ്ട്ര വില ഉയരുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില $3700-ഉം കടന്ന് $3718-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ സ്വർണ്ണവില നിശ്ചയിക്കുമ്പോൾ 3694 ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് 88 രൂപ 17 പൈസ ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വിനിമയ നിരക്കിലും മാറ്റം വന്നിട്ടുണ്ട്. സ്വർണ്ണവില വലിയ തോതിൽ കുതിക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. $3800-ലേക്കാണ് കുതിപ്പ്. ഓഹരി വിപണിയിലെ അടക്കം നിക്ഷേപം നടത്തിയിരുന്നവർ സ്വർണത്തിലേക്ക് മാറിയിട്ടുണ്ട്. വില കുത്തനെ ഉയർന്നതോടെ ലാഭമെടുപ്പും നിലച്ചിട്ടുണ്ട്. ഒരു പവന് ആഭരണത്തിന് എത്ര കൊടുക്കണം? ഇന്ന് ഒരു പവന് സ്വർണത്തിന്റെ വില 82,920 രൂപയാണെങ്കിലും ഇതേ തൂക്കത്തിലുള്ള സ്വർണ്ണാഭരണം വാങ്ങാൻ അതിലുമേറെ നൽകേണ്ടിവരും. പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് ചാർജ് എന്നിവയും ചേർത്താണ് ആഭരണ വില നിശ്ചയിക്കുക. അതുപ്രകാരം കുറഞ്ഞത് 5% പണിക്കൂലി കണക്കാക്കിയാലും ഒരു പവന് സ്വർണ്ണാഭരണത്തിന് ഇന്ന് 89,731 രൂപയ്ക്ക് മുകളിലാകും. ഓണക്കാലത്തെ ഈ വിലക്കയറ്റം വ്യാപാരികളെയും ആഭരണപ്രേമികളെയും ഒരുപോലെ വലയ്ക്കുന്നുണ്ട്.